ഇത്തവണ ഞാൻ ഷോർട്ട് വെക്കേഷന് നാട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോയ ഒരു ട്രിപ്പാണ് ഈ ഒരു വാഗമൺ ട്രിപ്പ്. വാഗമൺ ഒരു അടിപൊളി സ്ഥലമാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ നല്ല അടിപൊളി അടിപൊളി ഒരു ഏരിയ ആണ്. പക്ഷെ ഞങ്ങൾ പോയ ഒരു മാസം എന്ന് പറഞ്ഞാൽ ജനുവരി മാസത്തിലാണ് പോയത് കേട്ടോ. ശരിക്കും ഇതിൽ റെക്കമെൻഡ് ചെയ്യണത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആ മാസങ്ങളൊക്കെയാണ് കുറച്ചും കൂടിയും നല്ലത്. അപ്പോൾ നല്ല പച്ചപ്പൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അത്ര പച്ചപ്പൊന്നും കണ്ടില്ല. എന്നാൽ കൂടി നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയി. അപ്പോൾ നമ്മൾ ആ മൊട്ടക്കുന്നിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ നടക്കുന്ന അഭ്യാസങ്ങളൊക്കെ കാണുന്നത്. എന്തായാലും എമിക്ക് ചെറിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ നെബുലൈസറൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഇവിടെ ഈ വാഗമണിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങളവിടെ ഒരു നൈറ്റ് സ്റ്റേ ചെയ്തായിരുന്നു. അപ്പോൾ വാഗമണിലെ മൊട്ടക്കുന്നൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ പച്ചപ്പ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഞങ്ങളിവിടെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടീ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേക്കിലേക്ക് പോയി. നല്ല ഒരു മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിരുന്നു കാണാനായിട്ട്, നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ബോട്ടിങ് നമ്മളൊരു കാലത്ത് 8:30-ക്കൊക്കെ അവിടെ എത്തി. ഫസ്റ്റ് തന്നെ നമ്മുടെ ഫസ്റ്റത്തെ നമ്പറായിട്ട് നമുക്ക് ബോട്ടിങ് എടുത്തു. വളരെ ചെറിയ പ്രൈസുള്ളൂ അവിടെയൊക്കെ തന്നെ. അപ്പോൾ ചെറിയ നമ്മുടെ ഒരു ബോട്ടിങ്ങൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യണത് നമ്മുടെ ട്രക്കിങ്ങിന് പോകാനായിട്ട്. വാഗമണിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ പോകേണ്ട സ്ഥലമാണ്. നമ്മൾ ട്രക്കിങ് എന്തായാലും നമ്മൾ എടുത്തിരിക്കണം. അപ്പോൾ ഈ ഒരു ബോട്ട് സഫാരി നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട്. അവിടെ ഒരു ചെറിയ പാലൊക്കെ ഉണ്ട്, അവിടെ ഒരു ടീ എസ്റ്റേറ്റ് പോലെയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ ഞങ്ങൾ അധികം സമയം ഇവിടെ കളഞ്ഞില്ല. നമ്മൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് നമ്മൾ വേഗം നമ്മുടെ ഹോട്ടലിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ ഈ ഒരു ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ Uluppuni എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ട്രക്കിങ്ങാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. നമ്മൾ ഇവിടെ നിന്ന് ലോക്കലായിട്ടൊരു ചേട്ടനെ കണ്ട് അവിടെ നിന്ന് നമ്മൾ എടുത്തപ്പോൾ 2000 രൂപയാണ് നമ്മൾ ഒരു 3 മണിക്കൂറിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് സ്പോട്ടുകളുണ്ട്, ഈ ഉളുപ്പുണ്ണിയിലെ കുറച്ച് സ്പോട്ടുകൾ, അതങ്ങനെയാണ് അവർ കവർ ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മൾ ആ ട്രക്കിങ് എടുത്തു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടേക്ക് പോകുമ്പോൾ പൊടി ഉണ്ടാവും നന്നായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ തന്നെ നമ്മളൊരു മാസ്ക് ഒക്കെ എടുക്കണത് എപ്പോഴും അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ എന്താ പറയുക, ഡസ്റ്റിൻ്റെ അലർജി ഉള്ളവർക്കൊക്കെ അത് പ്രശ്നമാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോട്ടിൽ ഇപ്പോൾ നമ്മൾ മോർണിംഗ് തന്നെ ചെന്ന കാരണം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ 26-ാം തീയതി അവിടെ എത്തിയത്. 26-ാം തീയതി നമ്മൾ ആ ഒരു മൊട്ടക്കുന്നിൽ മാത്രമേ പോയുള്ളൂ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഇവിടെ വന്നത്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നു 27-ാം തീയതി, ജനുവരി 27-ാം തീയതി. അപ്പോൾ എനിക്ക് പനിയുള്ള കാരണം നമ്മൾ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാനായിട്ട് അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ നമ്മൾ വെള്ളം കണ്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാടി കുളിക്കുന്ന വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു ടണൽ ഒരു 3.5 കിലോമീറ്റർ നീളമുള്ളൊരു ടണലാണിത്. എവിടെ നീ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
3.5 കിലോമീറ്റർ ഉണ്ട്.
അതെ ശരി.
മതി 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 മതി. നനഞ്ഞ രസം ഉണ്ടാവില്ല പിന്നെ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ആ ഒരു ചെറിയൊരു ടണലും ആ ചെറിയൊരു വാട്ടർഫോളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ പോകുന്നതാണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് എന്ന് പറയുന്നത്. ഇതാണ് ഉളുപ്പുണ്ണിയുടെ മെയിനായിട്ടുള്ള ഒരു വ്യൂ പോയിന്റുകൾ വരുന്നത്. ഇവിടെ ഒരു വേറെ ലെവലിൽ ഭംഗിയായിരിക്കും ശരിക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഒക്ടോബറിനോ ആ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കോടയും അതേപോലെ തന്നെ നല്ല പച്ചപ്പൊക്കെ കിട്ടുന്നതാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പം നമുക്ക് പച്ചപ്പൊക്കെ കുറഞ്ഞു. ഇനി കുറച്ചും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അവർ ഫോറസ്റ്റുകാരിത് ഈ പുല്ലൊക്കെ തീയിടുന്നതാണ് പറഞ്ഞത് അടുത്ത സീസണിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റി. അപ്പോൾ നമ്മളിങ്ങനെ മുകളിൽ നിൽക്കുകയാണ്, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അപ്പോൾ എമിയുടെ ഒരു പനി ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ആൾ ഡൗൺ ആവും, ഇടയ്ക്കൊന്ന് ഉഷാറാവും. അങ്ങനെ ഞങ്ങളിത് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ എൻജോയ് ചെയ്യാറുന്നു. നമുക്ക് വേറെ ഇവിടെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഈസി ആയിരുന്നു. ഇവിടെ നല്ല രസത്തിൽ നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞത്. നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എപ്പോഴും പറയണത്, ഞങ്ങളിത് ഈ ഒരു ട്രക്കിങ് ഞങ്ങൾ എടുത്തില്ലെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു വാഗമൺ ട്രിപ്പ് ശരിക്കും എന്താ പറയുക, നമുക്കത് ശരിക്കും യൂസ്ഫുൾ ആവാത്ത പോലെ ആയേനെ. ശരിക്കും നമ്മൾ ആദ്യം വിചാരിച്ചത് എനിക്ക് പനിക്കുള്ള കാരണം ഇത് സ്കിപ്പ് ചെയ്യാന്ന്. പക്ഷേ സ്കിപ്പ് ചെയ്തെങ്കിൽ വലിയ നഷ്ടമായെന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായി. അപ്പോൾ നിങ്ങൾ പോകണ്ടെങ്കിൽ എപ്പോഴും ഈ ട്രക്കിങ് എന്തായാലും നിങ്ങൾ എടുക്കണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നോക്കിയാൽ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ നമ്മളിതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന് കണ്ട് കണ്ട് ഇങ്ങനെ ഇറങ്ങി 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 പോവും. അങ്ങനെ ആ ഒരു സ്ഥലങ്ങളിലുള്ള വ്യൂ പോയിന്റുകളൊക്കെയാണ് അവർ കാണിക്കുക. അപ്പോൾ രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മൾ ഫോട്ടോസൊക്കെ നല്ല ഫോട്ടോഗ്രാഫിക്ക് അറിയണവർക്കൊക്കെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കധികം പേടിക്കാനൊന്നും പറയാനില്ല, അധികം ഓവറായിട്ട് അങ്ങനെ ടെൻഷൻ അടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ കുഴപ്പമില്ലാത്ത വഴികളൊക്കെ തന്നെയായിരുന്നു നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് സൈഡിലെയും വ്യൂ നമ്മൾ ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രക്കിങ്ങിന്റെ ഫൈനൽ സ്പോട്ടിലെത്തി. ഇവിടെ ഒരു ചെറിയ ചായക്കടയൊക്കെ ഉണ്ട്. ഈ ചായക്കടയിൽ നിന്ന് നമ്മൾ ഓംലേറ്റും അതുപോലെ എനിക്ക് മാഗിയും ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. വണ്ടിച്ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് ഈ ഒരു വ്യൂ, അതിന്റെ ബാക്കിലുള്ള വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ആൾ ഇവിടെ നമുക്കൊരു സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കിയിട്ട കാരണം നമുക്കിവിടെ വേറെ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചങ്ങോട്ട് നീങ്ങിക്കുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു വ്യൂ കൂടിയും കണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ട്രക്കിങ്ങിന്റെ ഇത് ഇവിടെ കഴിയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഈ ഒരു പൈൻ ഫോറസ്റ്റിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മൊബൈലിന്റെ ബാറ്ററിയൊക്കെ കഴിഞ്ഞു. വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ലാത്ത ഒരവസ്ഥയിലെത്തി. 8% 6% ആയി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇവിടുന്ന് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വഴിയിൽ നിന്ന് മേടിച്ചു. പിന്നെ ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ നല്ല നല്ല HD-യിലായിട്ട് നമുക്കിവിടെ ഫ്രെയിം ചെയ്തിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഇതാണ്. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ നിന്ന് യാത്രയാണ്. Tata, bye bye.